ഹനുമാനെക്കുറിച്ച് ഇനിയും ഇനിയും ധാരാളം പറയേണ്ടിയിരിക്കുന്നു. ഹനുമാൻ എങ്ങനെയാണ് ശ്രീരാമനെ ആദ്യമായിട്ട് കാണുന്നത്? സീതാന്വേഷണത്തിൻ്റെ ഭാഗമായി സഞ്ചരിച്ച് ചെല്ലുമ്പോൾ ഹനുമാൻ സുഗ്രീവൻ ഋഷ്യമൂകാചലം എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. കുറച്ചു മന്ത്രിമാരുമായിട്ട് സ്വന്തം സ്വന്തം സഹോദരനായ ബാലിയാൽ ആക്രമിക്കപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ബാലിക്ക് കയറാൻ പറ്റാത്ത ഋഷ്യമൂകാചലത്തിൽ പോയിരിക്കുകയാണ്. ബാലി കയറാമല എന്ന് നമുക്കൊരു പ്രയോഗം തന്നെ ഉണ്ടല്ലോ, അത് ബാലി കയറാമലയാണ്. ഒരു ശാപം കൊണ്ട് അവിടേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല ഋഷ്യമൂകാചലത്തിൽ. അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോഴാണ് താഴ്വരയിലൂടെ അമ്പും വില്ലുമൊക്കെ ധരിച്ച രണ്ടു പേർ, ദീർഘകായരായിട്ടുള്ള രണ്ടു പേർ നടന്നു വരുന്നത് കാണുന്നത്. അപ്പോൾ അവിടെ വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഇവർ നമ്മളെ ആക്രമിക്കാനായിട്ട് ബാലി പറഞ്ഞു വിട്ടതായിരിക്കും, ഇവർ നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇവരാരാണെന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അതിലെ ഏറ്റവും മികച്ച മന്ത്രിയായിട്ടുള്ള ഹനുമാനെ അയക്കുന്നത്. ഹനുമാൻ ബാലിയുടെ മന്ത്രിയായിരുന്നു. സുഗ്രീവൻ ഇറങ്ങിപ്പോരുമ്പോൾ അയാളോടൊപ്പം ഇറങ്ങിപ്പോന്ന വളരെ ചുരുക്കം പേരിലൊരാളാണ് ഹനുമാനാണ് കാണാൻ ചെല്ലുന്നത് ഇവരെ. ഹനുമാൻ കാണാൻ ചെല്ലുമ്പോൾ ഹനുമാൻ്റെ അന്തരംഗത്തിൽ ഇവരെ കാണുമ്പോൾ തന്നെ വിചാരമുണ്ടാവുന്നു, ഇവരങ്ങനെ ഒരു കുഴപ്പക്കാരാവാൻ സാധ്യതയില്ല എന്ന്. ഹനുമാനെ കാണുമ്പോൾ എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ ശ്രീരാമൻ പറയുമല്ലോ, പശ്യസഖേ വടുരൂപിണം എന്ന് പറഞ്ഞ് കാണുന്നുണ്ടല്ലോ. ഇതൊരു ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിലാണ് ചെല്ലുന്നത്. ഹനുമാൻ അഷ്ടൈശ്വര്യ സിദ്ധികളുണ്ടെന്നറിയാമല്ലോ. എട്ട് സിദ്ധികൾ, അണിമ, ഗരിമ, ഈശത്വം, വശിത്വം എന്ന് തുടങ്ങുന്ന എട്ട് സിദ്ധികൾ, രൂപം മാറാനും വലുതാവാനും ചെറുതാവാനും ഒക്കെ കഴിയുന്ന യോഗസിദ്ധിയുടെ ആ വലിയ പാരമ്യത്തിൽ അതെല്ലാം കൈവശമാക്കിയ ആളാണ് ഹനുമാൻ. ആ ഹനുമാനാണ് കാണാൻ ചെല്ലുന്നത്. ആ ഹനുമാൻ കാണാൻ ചെല്ലുമ്പോൾ കണ്ടു ചെന്നിട്ട് ആദ്യമായിട്ട് സംസാരിക്കുമ്പോൾ ശ്രീരാമൻ പറയുന്നുണ്ട്, നല്ല വൈയാകരണൻ വടു നിർണയം എന്ന്. ഹനുമാൻ സൂര്യനോടൊപ്പം ഉദയം മുതൽ അസ്തമയം വരെ ഒപ്പം സഞ്ചരിച്ചിട്ട് വ്യാകരണവും നിരുക്തവും അങ്ങനെയുള്ള എല്ലാ സകല ശാസ്ത്രങ്ങളും ഒപ്പം നടന്ന് അഭ്യസിച്ച ആളാണ്. അതുകൊണ്ട് അസാമാന്യ വൈയാകരണനാണ്. വ്യാകരണം തെറ്റിപ്പോയാൽ വലിയ സങ്കടമുള്ളയാൾ. അങ്ങനെ ഭാഷയിൽ അസാമാന്യ ശുദ്ധിയുള്ളയാൾ. നമ്മൾ ഹനുമാനെ നമ്മളുടെ ഭാഷയുടെ മഹാദേവതയായിട്ട് കരുതേണ്ടതല്ലേ? ഇങ്ങനെ ശുദ്ധമായ ഭാഷ പറയണമെന്ന് വിചാരിച്ചിട്ടുള്ള, അതേറ്റവും സൗമ്യമായും ദീപ്തമായും മധുരമായും പറയണമെന്ന് വിചാരിച്ചിട്ടുള്ള ആളാണ് ഹനുമാൻ. അവിടെ വച്ചാണ് ഇവരെ കാണുന്നത്. ഇവരെ കണ്ടിട്ട് ഇവരോട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുമ്പോൾ ഇവർ ഇന്നയിടത്തു നിന്നാണ് വരുന്നത്, ഇന്ന കാര്യത്തിനാണ് വരുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സുഗ്രീവനുമായിട്ടുള്ള സഖ്യം എല്ലാ അർത്ഥത്തിലും ഗുണം ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ വച്ചാണ് സുഗ്രീവനുമായിട്ട് സഖ്യമുണ്ടാകുന്നത്. ആ സഖ്യത്തിൻ്റെ ആധാരമായി തീരുന്നത് ഹനുമാനാണ്.
ഹനുമാന്റെ ജനനകഥ വാൽമീകി രാമായണത്തിലുണ്ട്. അത് പറയുന്നത് അഗസ്ത്യനാണ്, ഹനുമാന്റെ സാന്നിധ്യത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത് ഹനുമാൻ എങ്ങനെയാണ് ഈ ഇങ്ങനെ ഉണ്ടായത്. ചെറിയ കുഞ്ഞായി ജനിക്കുമ്പോൾ തന്നെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അത് ചെറിയ ഒരു പഴമാണെന്ന് വിചാരിച്ചിട്ട് നേരെ സൂര്യന് നേരെ ചാടി എന്നാണല്ലോ ഇടശ്ശേരി പറയും, കൂരിപ്പഴമോ ബാലാദിത്യൻ എന്ന്. നിനക്ക് കൂരിപ്പഴം എന്ന് പറഞ്ഞാൽ ചെറിയ പഴമാണോ ഈ ഉദിച്ചു വരുന്ന സൂര്യൻ എന്ന് ശങ്കിച്ചിട്ട് ചാടാൻ ശ്രമിക്കുകയും അപ്പോൾ ഇന്ദ്രനോട് ഇതാ ഇയാളൊരു ചാടി വരുന്നു എന്ന് ഇന്ദ്രനോട് ചെന്ന് ആരോ പറയുകയും അങ്ങനെ ഇന്ദ്രൻ വന്നിട്ട് ഈ വജ്രായുധം ഉപയോഗിച്ച് ഈ ഹനു കവിൾത്തട്ടിൽ അടി കൊണ്ടിട്ട് താഴെ വീണ് പോവുകയാണല്ലോ ചെയ്യുന്നത്, ബോധരഹിതനായിട്ട് അല്ലെങ്കിൽ മൃതനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള വായു ഭഗവാൻ, ഈ വായു ഭഗവാൻ ഹനുമാനെ എടുത്തുകൊണ്ട് പോവുകയാണ്. എടുത്തുകൊണ്ട് പോയിട്ട് ഏതോ ഒരു സ്ഥലത്ത് പോയി ഇരുന്നു. അതോടുകൂടി ഇപ്പം ഈ പ്രപഞ്ചത്തിൽ വായുവില്ലാതെയായി. വായുവില്ലാതെയായി സകലതും നിശ്ചലമായി. ജീവിതം നടക്കാതെ ആയപ്പോഴാണ് വായുവുമായിട്ടൊരു ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് ജീവൻ തിരിച്ചു കൊടുക്കുകയും മേലിൽ വജ്രായുധം ബാധിക്കില്ല എന്ന് വരം കൊടുക്കുകയും ചെയ്താണ് ഹനുമാൻ വളർന്നു വരുന്നത്. അങ്ങനെ വളർന്നു വന്നിട്ട് അദ്ദേഹത്തിനൊരു ഒരു ശാപവും കൂടെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിന്റെ ശക്തി നിനക്ക് ഓർമ്മയില്ലാതെ പോകട്ടെ, എപ്പോഴെങ്കിലും നിന്റെ ശക്തി ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ നിനക്ക് പിന്നീട് ആ ശക്തി ലഭിക്കൂ എന്ന് പറഞ്ഞിട്ട് അതിസാധാരണനായിട്ടാണ് ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഈ സുഗ്രീവ സഖ്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ സുഗ്രീവ സഖ്യത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് തെക്കേ ദിക്കിലേക്ക് പോയ വാനര സംഘത്തിലൊരംഗമായിട്ടാണ് പോകുന്നത്. ആ വാനര സംഘത്തിലൊരു അംഗമായിട്ട് പോയിട്ട് ഇദ്ദേഹം അതിസാധാരണനായിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ ചെന്ന് സമുദ്രലംഘനത്തിന് സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ സീത അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്, സമ്പാദി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് സമുദ്രലംഘനത്തിന് സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ ഒരനക്കവുമില്ലാതെ ഒരിടത്ത് ഇരിക്കുകയാണ് അദ്ദേഹം. ഒന്നും മിണ്ടുന്നില്ല. കാരണം തനിക്കിത് പറ്റില്ല എന്നാണല്ലോ വിചാരിച്ചിരിക്കുന്നത്. അവിടെ ഞാൻ നൂറ് യോജന ചാടാം, ഞാൻ ഇരുന്നൂറ് യോജന ചാടാം, ഞാൻ അങ്ങനെ ചെയ്യാം എന്നൊക്കെ പലരും പറയുമ്പോൾ അതിൽ അംഗദൻ പറയുന്നുണ്ട്, ബാലിയുടെ മകൻ, ഞാൻ ചാടി അപ്പുറത്തേക്ക് പോകാം, പക്ഷെ എനിക്ക് തിരിച്ചിങ്ങോട്ട് ചാടാൻ പറ്റുമോ എന്ന് സംശയമാണെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. മാത്രമല്ല അയാൾക്ക് സുഗ്രീവനോട് തീർത്താൽ തീരാത്ത ശത്രുതയുണ്ട്. അയാളുടെ അച്ഛനെ നിഗ്രഹിച്ചയാളാണ്. അതുകൊണ്ട് അയാൾ സുഗ്രീവനോട് സുഗ്രീവനെ അയാൾ ഭയങ്കര ഭീകരമായിട്ട് വാൽമീകി രാമായണത്തിൽ സുഗ്രീവനെ ഭത്സിക്കുന്നുണ്ട്. ആ സ്ഥലത്തൊക്കെ ഹനുമാനാണ് ഇടപെടുന്നത്. അവിടെയൊക്കെയുള്ള ഹനുമാൻ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു നോക്കണം, നമ്മളൊന്ന് വായിച്ചു നോക്കണം അത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മളുടെ ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ നടത്തുന്ന മഹാസാഹസങ്ങളൊക്കെ എത്ര നിഷ്പ്രഭമാണ് ഇതിൻ്റെ മുന്നിലെന്ന്. ഹനുമാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഇച്ഛാഭംഗമുണ്ടായാൽ ആ ഇച്ഛാഭംഗം നിങ്ങളെ തളർത്തുകയും നശിപ്പിക്കുകയും ചെയ്യും, പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അംഗദനെ ഉത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അംഗദനെ ഉത്സാഹിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അംഗദൻ പിന്നെയും സുഗ്രീവനെ ഭത്സിക്കുന്നുണ്ട്. അവിടുന്നാണ് പിന്നെയും അയാളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോഴാണ് ജാംബവാൻ എന്ന അതിലേറ്റവും പ്രായം ചെന്ന വാനരൻ ഹനുമാനോട് തൻ്റെ ജന്മകഥയും താൻ അസാമാന്യ ശക്തിമാനാണെന്നും സൂര്യനെ ഇങ്ങനെ കുഞ്ഞുനാളിൽ തന്നെ പോയി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത്. ആ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ഹനുമാൻ തൻ്റെ ശക്തി മനസ്സിലാക്കിയിട്ട് ഞാൻ ചാടാം എന്ന് പറയുന്നത്. ആ ചാടുന്നതിനെക്കുറിച്ച് സുന്ദരകാണ്ഡമെന്ന വാൽമീകി രാമായണത്തിലെ അധ്യായവും എഴുത്തച്ഛൻ്റെ സുന്ദരകാണ്ഡവും എത്ര മനോഹരമെന്ന് നമ്മൾ വിചാരിക്കണം. അതിന് സുന്ദരകാണ്ഡം എന്ന് പേര് വരാൻ കാരണം തന്നെ ഇത് ഒരു സുന്ദരനായിട്ടുള്ള ഏറ്റവും മനോഹരനായിട്ടുള്ള ഒരാളുടെ കാര്യം പറയുന്നത് കൊണ്ടാണെന്നും സുന്ദരൻ എന്നാൽ വാനരൻ എന്നതിൻ്റെ പര്യായമാണെന്നും അങ്ങനെ പല പല കാരണങ്ങളുണ്ട് എന്ന് പറയും. പക്ഷേ ആ കാവ്യത്തിൻ്റെ സൗന്ദര്യം കൊണ്ട് അതിനെ സുന്ദരകാണ്ഡം എന്ന് വിളിച്ചാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. അപ്പോഴാണ് ഹനുമാൻ ചാടുന്നതിനെക്കുറിച്ച് എഴുത്തച്ഛൻ പറയുന്നത്, ആകുഞ്ചിതാഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ച് ദക്ഷിണ ദിക്കും ആലോക്യ ചാടിയിടിനാൻ. രണ്ട് കരങ്ങളും ഉയർത്തി പരത്തി ആകുഞ്ചിതാഘ്രിയായി കഴുത്തിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് ഊർധ്വനയനനായി കണ്ണ് മേലോട്ടുയർത്തി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ച്, അതാണ് അതിലേറ്റവും സൂത്രവാക്യമായ വരി, ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ച്. ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ലക്ഷ്യത്തിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കരുത്തിനേക്കാൾ പ്രധാനമാണ് നിങ്ങളുടെ ഹൃദയം അവിടെ ഉറപ്പിക്കുക എന്നത്. എന്നിട്ടാണ് ലങ്കയിലേക്ക് ചാടുന്നത്. ഐതിഹാസികമായ ഒരു ചാട്ടം. ആ ചാട്ടം ഇന്ത്യയുടെ ചരിത്രത്തിലെ മഹാചാട്ടമാണ് കേട്ടോ. നമ്മളുടെ അതിമാനുഷ കഥാപാത്രങ്ങളിൽ ഏറ്റവും അത്ഭുതകരമായി താനൊരു അതിസാധാരണക്കാരനാണെന്ന് വിചാരിച്ചിരുന്ന ഒരാൾ അയാളുടെ ഉള്ളിലുള്ള ഊർജം ഉണർത്തപ്പെട്ടിട്ട് അസാധ്യമെന്ന് തോന്നുന്ന ഒന്ന് ചെയ്യുന്നതിൻ്റെ എല്ലാ ശക്തിയും സൗന്ദര്യവും നമുക്കത് കാണാം. അതിന് ഹനുമാനെ പ്രേരിപ്പിക്കുന്നത് ശ്രീരാമനോടുള്ള ഭക്തിയാണ്. ആ ഭക്തി എങ്ങനെ താനെ വളർന്നു വന്നു എന്നതിന് വാൽമീകി രാമായണം ഒരു സൂചനയും നമുക്ക് തരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൽ അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മങ്ങളിലൊക്കെ തന്നെ നിക്ഷേപിക്കപ്പെട്ട ഭക്തി, അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മങ്ങളിലൊക്കെ നിക്ഷേപിക്കപ്പെട്ട ഭക്തി ഏറ്റവും സജീവമായി പുറത്തേക്ക് വന്നതാവാം. നമുക്ക് ഹനുമാന്റെ ലങ്കാഗമനത്തെക്കുറിച്ച് കൂടി ഇനി പറയേണ്ടതുണ്ട്.